malankaraorthodox സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട ഓടക്കാലിയിൽ പള്ളിയിൽ കൂടി നടന്ന മേതല ചാലിപ്പാറ പനിയേലിൽ വീട്ടിൽ പി ജി ഇട്ടീര നിര്യാതനായി. ശവസംസ്കാരത്തിന്റെ അന്ത്യശുശ്രൂഷകൾ ഉചിതമായ രീതിയിൽ ദേവാലയത്തിലും സെമിത്തേരിയിലും നടത്തുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു തരണമെന്നാവശ്യപ്പെട്ട് മലങ്കര ഓർത്തഡോക്സ് സഭ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇത് അംഗീകരിക്കുകയും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആ ഇടവകയിലെ വികാരി ഇതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുവാനും ആ ദേവാലയം തുറന്നു കൊടുക്കണമെന്ന് പോലീസ് അധികാരികളോട് ആവശ്യപ്പെട്ടു. നാളെ 2 മണിക്കാണ് സംസ്കാര ചടങ്ങിന്റെ അന്ത്യശുശ്രൂഷകൾ ദേവാലയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. നാളെ പകൽ 12 മണി മുതൽ 3 മണി വരെയും തുടർ ദിവസങ്ങളിലും കുർബാനകൾക്കും 40-ാം ദിനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ കോടതി അനുവാദം നൽകി. നാളെ 2 മണിക്കാണ് സംസ്കാര ശുശ്രൂഷകൾ ദേവാലയത്തിൽ നടത്തുന്നത്. കോടതി ഉത്തരവനുസരിച്ച് ഓർത്തഡോക്സ് സഭയുടെ ഏത് പട്ടക്കാർക്കും മേൽപ്പട്ടക്കാർക്കും വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും പള്ളിയിലും സെമിത്തേരിയിലും പ്രവേശിക്കാം. ഉച്ചയ്ക്ക് 12 മണിക്ക് ഭവനത്തിൽ ശുശ്രൂഷ ആരംഭിച്ച് തുടർന്ന് പള്ളിയിലും സെമിത്തേരിയിലും സംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെടുന്നതാണ്.